ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. രാവിലെ തന്നെ നല്ല അടിപൊളി മഴയാണ് കേട്ടോ. ഇന്നലെ രാത്രിയിൽ മഴ പെയ്തായിരുന്നു, പിന്നെ രാവിലെ മഴയായിരുന്നു, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങ് മാറി. അപ്പം രാവിലത്തെ മഴ കുറേ ദിവസം കൂടി പെയ്ത മഴയല്ലേ രാവിലെ. അപ്പം ഞാൻ കുറച്ച് നേരമൊക്കെ പോയി മഴ കണ്ടുകൊണ്ട് നിന്നില്ലേ. പക്ഷെ നമുക്ക് രാവിലെ മഴ കണ്ടുകൊണ്ട് നിന്ന് നിൽക്കാനൊന്നും സമയമില്ല. രാവിലെ മക്കൾക്ക് പോകണം, ഇവിടെ എല്ലാവർക്കും പോകേണ്ടതുകൊണ്ട് രാവിലെ നമുക്ക് രാവിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ. അപ്പം മഴ കണ്ടുകൊണ്ട് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പം നല്ല ചൂടോടെ ഒരു ചായയൊക്കെ അനത്തി വെച്ചു. പിന്നെ നമുക്ക് chappathi യും മുട്ടക്കറിയുമാണ് കേട്ടോ. അപ്പം നമ്മൾ താറാവ് മുട്ട പുഴുങ്ങാനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ chappathi താണ്ട് ഉണ്ടാക്കി. അതിൻ്റെ കൂടെ തന്നെ ചായ കുടിച്ചിട്ടില്ല, ആറ്റിയൊക്കെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം നല്ല ചൂടാണ്. അന്നേരം പുറത്ത് മഴ പെയ്തുകൊണ്ട് ഒരു ചെറിയ തണുപ്പൊക്കെ ഉണ്ട് രാവിലെ അല്ലേ. അല്ലെങ്കിൽ നല്ല ചൂടാണ്, ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ. അതുപോലെ നമ്മൾ അടുപ്പൂടെ കത്തിക്കുന്നതുകൊണ്ട് കുറച്ച് കഴിയുമ്പോഴത്തേന് അടുക്കളയിൽ നിന്ന് എങ്ങനെയും ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയാൽ മതിയെന്ന് തോന്നും. അപ്പം രാവിലെ നല്ല ചെറിയൊരു തണുപ്പൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ ചൂടോടെ ചായ എടുത്ത് കുടിക്കുകയാണ് കേട്ടോ. അന്നേരം ഈ ചായ ഒരു മൂന്നാല് ട്രിപ്പ് ഞാൻ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് കുടിച്ച് കഴിയും. അപ്പം അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ മുട്ടയൊക്കെ തണ്ട് ഒന്ന് പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് പൊളിച്ചെടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം നമുക്ക് മുട്ടക്കറിയും chappathi യും ഉള്ളത് കൊണ്ട് ചോറൊക്കെ ഞാൻ പിന്നെ വെക്കുന്നുള്ളൂ. അപ്പൂസിന് ഇത് കൊടുത്തു വിടുവാണ്. ടിനോപ്പൻ ഇവിടെ ഉണ്ട്, അവന് പനിയാണ് കേട്ടോ. അവന് സ്കൂളിൽ കോളേജിൽ പോയിട്ടില്ല. അപ്പം ഞാൻ തന്നെ മുട്ടയൊക്കെ പൊളിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് കുറച്ച് chappathi കൂടെ ഉണ്ടാക്കാനുണ്ട്. അങ്ങനെ രാവിലെ തന്നെ തകൃതിയായിട്ട് മഴയൊക്കെ പെയ്തതുകൊണ്ട് മിറ്റം അടിക്കാനൊന്നും ഞാൻ ഇറങ്ങിയിട്ടില്ല കേട്ടോ. കാരണം ഈ മഴ പെയ്ത് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മിറ്റം തൂക്കാൻ നല്ല രസമാണല്ലേ, പൊടി അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ മഴ പെയ്ത് കഴിഞ്ഞാൽ അതൊന്നും ഉണങ്ങാതെ നമുക്കിനി മിറ്റം തൂക്കാനും പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് രാവിലെ ഞാൻ മിറ്റം അടിക്കാനൊന്നും ഇറങ്ങിയിട്ടില്ല, അടുക്കളയിലോട്ട് തന്നെ കയറിയിരിക്കുവാണ്. അതുപോലെ തന്നെ ഞാൻ കുളിച്ചിട്ടുമില്ല കേട്ടോ. ഞാൻ ഓർത്ത് chappathi യും കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് കുളിക്കാമെന്ന്. അന്നേരം എൻ്റെ സൗണ്ട് കഴിഞ്ഞ ദിവസം ഇങ്ങനെ അടഞ്ഞിരിക്കുന്ന കണ്ടുകൊണ്ട് ഒരുപാട് പേര് ചോദിച്ചായിരുന്നു പനിയാണോന്ന്. അന്നേരം എനിക്ക് സൗണ്ട് അട ഉണ്ടല്ലോ, പനിയാണ് കേട്ടോ. അതുകൊണ്ട് തല ഞാൻ രണ്ട് ദിവസമായി കഴുകിയിട്ട്, അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞ് തണുപ്പായതുകൊണ്ട് കുറച്ച് കഴിഞ്ഞ് കുളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മുടെ chappathi മുട്ടക്കറിയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ അടുപ്പൊക്കെ ഒന്ന് തൂത്ത് തുടച്ച് തീ കത്തിക്കാനായിട്ട് തുടങ്ങുവാണ്. അപ്പം ഞാൻ മുട്ട ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അതിനൊരു ശകലം ഗ്രേവി ഉണ്ടായിരുന്നു, അതൊന്ന് പറ്റിയൊന്ന് കുറുകട്ടെന്ന് വിചാരിച്ചു. അന്നേരം muttacurry വെക്കാനൊക്കെ അറിയാമല്ലോ. തേങ്ങാപ്പാൽ ഒഴിച്ചൊന്നുമല്ല, ഞങ്ങൾക്ക് കൂടുതലും ഇഷ്ടം ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ച് ഉണ്ടാക്കുന്നതിനോട് മക്കൾക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ സവാള, ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നല്ലവണ്ണം വഴറ്റി മസാലയും പൊടികളും ഒക്കെ ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് വേ കുക്കറിനകത്തിട്ട് വേവിച്ച് നല്ലവണ്ണം ഒന്ന് എന്താണ് ഒന്ന് ഡ്രൈ ആക്കി എടുക്കുന്നൊരു മുട്ടക്കറിയില്ലേ, അതാണ് ഇവിടെ കൂടുതൽ ഇഷ്ടം കേട്ടോ. അന്നേരം ഇന്നലെ രാത്രിയിൽ നമുക്ക് chappathi യും മുട്ടക്കറിയും തന്നെയായിരുന്നു. അതിൻ്റെ കുറച്ച് ഗ്രേവി എടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഞാനോർത്തു ഇതൊരു കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ, അതുമായിട്ട് മിക്സ് ചെയ്തിട്ട് മുട്ട ഇടാമെന്ന് വിചാരിച്ചാണ് ഇട ഇട്ട് കൊടുക്കാഞ്ഞത്. ഈ സമയത്ത് ഞാൻ എൻ്റെ അടുപ്പൊക്കെ ഒന്ന് തൂത്ത് തുടച്ച് തീയൊക്കെ കത്തിച്ച് വെള്ളമൊക്കെ അടുപ്പേ വെച്ച് കേട്ടോ. അന്നേരം ആദ്യം ഞാൻ ഒരു കലം വെള്ളം അങ്ങ് തിളപ്പിച്ചെടുക്കും. അത് കഴിഞ്ഞാണ് അരി ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ മുട്ടയുടെ ഗ്രേവിയൊക്കെ ഈ സമയത്ത് ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ മുട്ട ഇട്ട് കൊടുക്കുകയാണ്. അന്നേരം നിങ്ങൾ ഓർക്കും നാല് പേർക്ക് മൂന്ന് മുട്ടയേ ഉള്ളൂന്ന്. അപ്പം നമ്മുടെ ചേട്ടൻ കഴിച്ചു കഴിഞ്ഞു കേട്ടോ, പോകാനൊക്കെ റെഡിയായി. അപ്പം ഞാനൊരു മുട്ട കൊടുത്തു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ രാത്രി വെച്ച മുട്ടക്കറിയുടെ ഗ്രേവി ഉണ്ടായിരുന്നു, അതോടെ കൂട്ടി ചൂടാക്കി chappathi യായിട്ട് കൊടുത്തു. അന്നേരം നമ്മുടെ chappathi യും മുട്ടക്കറിയൊക്കെ റെഡിയായിട്ടുണ്ട്. ഈ പിന്നെ ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകണമായിരുന്നു. പിന്നെ എന്താണ് അരിയോട് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം കുറച്ച് പാത്രങ്ങളൊക്കെ ഉള്ളതെല്ലാം ഞാൻ കഴുകി തേണ്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് വേവുള്ള അരിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിരുന്ന് കിടന്ന് സാവധാനം വെന്താൽ മതിയല്ലോ. അപ്പം പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് ഇനി അപ്പൂസിനെയൊക്കെ ഒന്ന് ഒരുക്കി വിട്ടിട്ടേ ഉള്ളൂ അരി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കാരണം അപ്പൂസൊക്കെ chappathi യും കറിയും തന്നെയാണ് കൊണ്ടുപോയിരിക്കുന്നത്. അവരൊക്കെ കഴിച്ചിട്ട് പോയ പാത്രങ്ങളാണ് ഇപ്പം കഴുകുക കേട്ടോ. ഇനിയിപ്പം നമുക്ക് അടുത്ത ട്രിപ്പ് നമ്മളൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേന് വരുമല്ലോ. അന്നേരം ടിനോപ്പന് എഴുന്നേറ്റിട്ടില്ല, അവന് പനിയായതുകൊണ്ട് കിടക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ വന്നതെൻ്റെ അരിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നല്ലവണ്ണം വെള്ളം തിളച്ചതെടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ചോറിനുള്ള വെള്ളമാണ് വെച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഈ അരിയൊക്കെ വേകണമെങ്കിൽ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ എടുക്കും. നല്ല വേവാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ മഴയൊക്കെ നല്ലവണ്ണം തോർന്നു, വെയിലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്നൊരു മഴ പെയ്തങ്ങ് മാറി. അന്നേരം ഞാൻ ഓർത്തു എനിക്ക് ഒരുപാട് തുണികളൊക്കെ ഇന്ന് കഴുകാനുണ്ട്. അന്നേരം ഇന്നത്തെ ദിവസം മഴയാണെന്നോന്ന് ഞാൻ ഓർത്തു പോയി കേട്ടോ. അന്നേരം ഇന്നലെ ഞാൻ ഇവിടെ ഇല്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഒരു ദിവസം കഴുകിയില്ലെങ്കിൽ പിന്നെ പിറ്റേ ദിവസം ഒരുപാടുണ്ടല്ലോ കഴുകാൻ. അങ്ങനെ ഞാൻ തേണ്ട അരിയൊക്കെ ഇട്ടിട്ട് പിന്നെ പോയി കുളിച്ചിട്ട് വന്നേ കേട്ടോ. അന്നേരം നമ്മുടെ തുണികളൊക്കെ കഴുകിയിട്ടുണ്ടായിരുന്നു, അതെല്ലാം ഒന്ന് വിരിച്ചിടുകയാണ്. ഇപ്പം നല്ല വെയിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അന്നേരം അപ്പൂസ് പോയിട്ടില്ല ഈ സമയത്ത്, എട്ട് മണിയൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോഴത്തേക്ക് വെയിലൊക്കെ വന്നു. ഞാൻ മിറ്റമൊന്നും അടിച്ചിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഈ മിറ്റമൊക്കെ ഒന്ന് ഉണങ്ങി വന്നിട്ട് നമുക്ക് വൈകിട്ടത്തേക്ക് ഇന്ന് ഞാൻ മിറ്റം അടിക്കുന്നുള്ളൂ. അങ്ങനെ വേണ്ട തുണികളൊക്കെ വിരിച്ചു. ഇനിയിപ്പം കുറച്ച് തുണികളൂടുണ്ട് അപ്പുറത്തെ സൈഡിലേക്ക് വിരിക്കാമെങ്കിൽ അത് ഇനി ഉച്ച കഴിഞ്ഞ് ഇനി എങ്ങനെയാണെന്ന് അറിയത്തില്ല, മഴ പെയ്യുമോ ഇല്ലയോ എന്ന്. അന്നേരം കിടന്നങ്ങ് ഉണങ്ങിക്കോളുമല്ലോ. രാവിലെ തന്നെ തുണികൾ എനിക്ക് കൂടിക്കിടന്ന് കഴിഞ്ഞാൽ ഭയങ്കര പ്രയാസമാണ് കേട്ടോ. അങ്ങനെ ഞാൻ വേണ്ട തുണികൾ അപ്പുറത്തോട്ടും കൊണ്ട് വിരിച്ചു. അങ്ങനെ രാവിലെ ആ ജോലിയൊക്കെ കഴിഞ്ഞ് ഒരാളെൻ്റെ പുറകെ ഓടുന്ന കണ്ടോ നിങ്ങൾ? ഞാൻ എങ്ങോട്ട് പോയാലും എൻ്റെ പുറകെ ഓടും കേട്ടോ. അങ്ങനെ വേണ്ട നമ്മുടെ അപ്പൂസിനുള്ള muttacurry യും chappathi യും ഒക്കെയാണ് എടുത്തത് കഴിക്കാൻ വേണ്ടി. ഒരു രണ്ടെണ്ണമൊക്കെ ഞാൻ എടുത്തുകൊണ്ട് പോയി. അവനൊരു പകുതി പോലും കഴിക്കത്തില്ല, ബാക്കി ഞാനും കഴിക്കും കേട്ടോ. പിന്നെ അവർ വേണ്ട പോകാനൊക്കെ ഇറങ്ങി. ഈ സമയത്തൊക്കെ നല്ല വെയിലായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഉച്ചക്കത്തെ കാര്യങ്ങളൊക്കെയാണ് നോക്കേണ്ടത്. അന്നേരം കഴിഞ്ഞ ദിവസം വെച്ച എന്താണ് നമ്മുടെ നങ്കില്ലേ, നങ്ക് പറ്റിച്ചതൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ആരോ എന്നോട് ചോദിച്ചായിരുന്നു, നങ്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് വേറൊരു മീനില്ലേ, വലിയൊരു നങ്ക് പോലത്തെ ഒരു മീൻ, അതാണോന്ന്. നങ്കെന്ന് പറഞ്ഞാൽ ചെറിയ മീനില്ലേ, തൊലി പൊളിക്കുന്ന, അതാണ് കേട്ടോ. നിങ്ങളൊക്കെ എന്താ ഓരോ സ്ഥലത്തും ഓരോ പേരാണ് ഈ മീനിന് പറയുന്നത്. അതുകൊണ്ട് മാന്തൽ മാന്തലെന്ന് പറയുന്ന ഒരു വലിയ മീനാണ്, ഇതുപോലെ തന്നെ തൊലി പൊളിക്കുന്നത്. അത് നമ്മൾ പറ്റിക്കുകയല്ല, വറക്കുകയും കറി വയ്ക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. ഇത് നങ്ക് ചെറിയ മീനാണ് കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ നമ്മുടെ പെരയ്ക്കെല്ലാം ഒന്ന് തൂക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അന്നേരം രാവിലെ ഞാനൊന്ന് തൂത്താണ് കേട്ടോ. പിന്നെ മക്കളൊക്കെ കയറി ഇറങ്ങിയൊക്കെ കഴിയുമ്പം പിന്നെ ഒന്നുകൂടെ തൂക്കും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഒന്നുകൂടെ തൂക്കും. ഇപ്പോൾ ഈ പൊടിയായതുകൊണ്ട് റോഡ് സൈഡാണല്ലോ, നമ്മൾ എപ്പോഴും ഇങ്ങനെ തൂത്തുകൊണ്ടിരിക്കണം കേട്ടോ. എന്തായാലും നമ്മുടെ ജോലി ഇത് തന്നെയാണ്. എത്ര ചെയ്താലും തീരത്തുമില്ല, ചെയ്താൽ ചെയ്തടം ഉണ്ടോ അതുമില്ല. അങ്ങനെയാണല്ലേ എല്ലാ വീട്ടമ്മമാരുടെയും കാര്യം അങ്ങനെ തന്നെയാണ്. അങ്ങനെ നമ്മൾ വേണ്ട പെരയ്ക്കെല്ലാം ഒന്ന് തൂത്ത് അടുക്കളയിലോട്ട് വരുവാണ് കേട്ടോ. അടുക്കളയുടെ തൂത്തിട്ട് ഞാൻ പിന്നെ ജോലിയെല്ലാം കഴിഞ്ഞാണ് തുടച്ചിടുന്നത്. അതാണ് നിങ്ങൾ തുടയ്ക്കുന്ന കാണാത്തത്. ഞാൻ എല്ലാ ജോലിയും കഴിഞ്ഞേ തുടച്ചെടുത്തുള്ളൂ, അല്ലേ വൈകുന്നേരമാണ് തുടച്ചിടുന്നത് കേട്ടോ. അങ്ങനെ വേണ്ട നമ്മുടെ അടുക്കളയൊക്കെ തൂത്തോണ്ടിരുന്നപ്പം ടിനോപ്പൻ എഴുന്നേറ്റ് വന്നിട്ട് അമ്മേ ചായ താന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ചായ കുടിച്ചിട്ട് പിന്നെ ഞാൻ ചായ ഇട്ടില്ല കേട്ടോ. അവൻ എഴുന്നേൽക്കുമ്പോഴത്തേന് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അടുത്ത ചായക്കുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ തീയൊക്കെ ഒന്ന് കത്തിച്ച് കൊടുത്തിട്ട് ടീനോപ്പനുള്ള ചായക്ക് പാലൊക്കെ വെച്ച് ചായപ്പൊടി ഇടുവാണ് കേട്ടോ. എൻ്റെ കൂട്ട് തന്നെയാണ് അവന്. എഴുന്നേൽക്കുമെന്ന് പറഞ്ഞാൽ ചായ വേണം, വൈകിട്ടും വേണം കേട്ടോ. അപ്പൂസ് ചായ കുടിക്കത്തില്ല, അവനിഷ്ടമല്ല ചായയും പാലും ഒന്നും കേട്ടോ. അങ്ങനെ തേണ്ടി ഞാനന്നേരം ചായ കുടിക്കാൻ ഇങ്ങനെ വെമ്പി നിൽക്കുമായിരുന്നു. അപ്പോഴാണ് അവൻ വന്ന് ചായ ചോദിച്ചത്. അപ്പം ഞാൻ വീണ്ടും ചായ ഇട്ടു. ആർക്കിട്ടാലും അതിൻ്റെ കൂടെ നമുക്കും ഉണ്ടല്ലോ. ഇതാണ് നമ്മൾ വീട്ടമ്മമാരുടെ കാര്യമല്ലേ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാനന്നേരം ചായ ഇടാൻ വേണ്ടി പാലൊക്കെ വെച്ച് തേയിലയൊക്കെ ഇട്ടു. അന്നേരം അതിനകത്തുനിന്ന് നമ്മുടെ ചായയുടെ അരിപ്പയൊന്ന് തപ്പിയെടുത്തതാണ്. കാരണം രാവിലത്തെ പാത്രങ്ങളെല്ലാം കഴുകി വെച്ചപ്പം ചായയും ചായ അരിപ്പയും കപ്പും ചായ കുടിക്കുന്ന കപ്പും എല്ലാം അതിനടിയിലായി പോയിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ കപ്പൊക്കെ എടുത്ത് തൂക്കിയിട്ടു. പിന്നെ ചായയൊക്കെ ഒന്ന് അരിച്ചെടുത്ത് കേട്ടോ. എന്നോടെല്ലാവരും പറയും ഇങ്ങനെ പിന്നെ ചായ കുടിക്കരുത്, ശരീരത്തിന് കേടാന്ന്. പക്ഷേ എനിക്ക് ചായ ഇല്ലാത്ത ജീവിതം ഓർക്കാനേ വയ്യ കേട്ടോ. എനിക്ക് എപ്പോഴും ചായ കുടിക്കണം. ആഹാരം കിട്ടിയില്ലേലും മൂന്ന് നേരമാണേലും ഞാൻ ഉച്ചയ്ക്ക് എനിക്ക് ചോറ് കിട്ടിയില്ലേലും ചായ വേണം കേട്ടോ. നിങ്ങൾക്ക് ആർക്കൊക്കെ അങ്ങനെ ഉണ്ടെന്ന് പറയണം കേട്ടോ. അങ്ങനെ ഞാൻ തേണ്ട നല്ല സ്ട്രോങ് ചായയൊക്കെ അനത്തി രണ്ട് കപ്പിലോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അവനും കൊടുത്തു, ഞാനും കുടിച്ചു. അപ്പം അവന് ഈ തൊണ്ടയ്ക്ക് നല്ല വേദനയാണ് കേട്ടോ. അപ്പം ചൂട് ചായ കുടിക്കുമ്പം മാറുമെന്നൊക്കെ പറഞ്ഞ് ഞാൻ കൊടുക്കുകയാണ്. അവന് ചൂട് വേണ്ട കേട്ടോ, തണുത്ത് കഴിഞ്ഞേ കുടിക്കത്തുള്ളൂ. ഇവിടെ എല്ലാവരും അങ്ങനെ. പക്ഷേ എനിക്ക് തിളച്ചതായി തിളച്ച ചായ ഞാൻ കുടിക്കും കേട്ടോ. എനിക്ക് ചൂട് വേണം. അങ്ങനെ തേണ്ട ചായയൊക്കെ കൊടുത്തു. ഇനിയിപ്പം നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. ഇന്ന് കിട്ടിയിട്ട് കിട്ടിയിരിക്കുന്ന മീൻ ഓലക്കൊഴുവയാണ് കേട്ടോ. അതൊന്ന് കറി വെക്കണം. ഞാൻ പറഞ്ഞില്ലേ ഇന്നലത്തെ നങ്ക് പറ്റിച്ചത് ഫ്രിഡ്ജിലുണ്ട്, മോര് കാച്ചിയതുണ്ട്, നങ്ക് വറക്കാനുണ്ട്, അങ്ങനെയൊക്കെ കറികളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചോറൊക്കെ ഈ സമയത്ത് നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാനോർത്തു തിളച്ചതായതുകൊണ്ട് അപ്പുറത്തെ ആ അടുപ്പയിലോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് meencurry ഇതേ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ meencurry ക്ക് വേണ്ട ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും പിന്നെ ചുമന്നുള്ളിയും എല്ലാം ഒന്ന് ചതച്ചെടുക്കുകയാണ് കേട്ടോ. കുറച്ച് ദിവസമായി ഞാൻ ഈ ഇടികല്ല് പൊക്കിക്കൊണ്ട് വന്നിട്ട്, കാരണം നല്ല കട്ടിയുള്ളതാണ് ഈ ഇടികല്ല് കേട്ടോ. അത് എൻ്റെ കൈക്ക് വേദനയായതുകൊണ്ട് എനിക്ക് എടുത്തുകൊണ്ട് നടക്കാൻ പറ്റത്തില്ല കേട്ടോ. ഞാനിവിടെ കൊണ്ട് വെക്കും, അടുത്ത ആൾക്കാരെടുക്കുമ്പോൾ അപ്പുറത്ത് കൊണ്ട് വെക്കും, അങ്ങനെയാണ്. അന്നേരം ഞാൻ ഇന്ന് എന്തായാലും പൊക്കി അവിടെ കൊണ്ട് വെച്ചിട്ട് ഒന്ന് ചതച്ചെടുക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് കരണ്ട് പോകുന്നുണ്ട് കേട്ടോ. അന്നേരം ഈ ഇടികല്ലുണ്ടെങ്കിൽ നമുക്ക് ഈ മീനിനൊക്കെ എന്തായാലും ഒരു ടേസ്റ്റ് വേണമെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചതച്ചിടണമല്ലോ. അപ്പം ഞാൻ ഞാൻ മിക്സിക്കകത്ത് ഇങ്ങനെ ചതച്ചെടുക്കും. ഇതെടുക്കാനുള്ള മടി കൊണ്ട് കേട്ടോ. ഇവിടെ ഇരിക്കുവാണെങ്കിൽ ഞാനതിൽ തന്നെ ചതച്ചെടുക്കും കേട്ടോ. ഇങ്ങനെ അതൊക്കെ ഒന്ന് ചതച്ചു. നല്ല പുളിയൊക്കെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഇത് ഓലക്കൊഴുവ മീനാണ്. അത് ചെറുതായിട്ട് ഞാനൊന്ന് പീസാക്കി കൊണ്ടുവന്നിരിക്കുകയാണ്. വലുതായിട്ട് പീസാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന് തന്നെ അങ്ങ് തീരും. അന്നേരം നാളത്തേക്കൂടെ എടുക്കാമെന്ന് കരുതിയാണ് ചെറുതായിട്ട് പീസാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ.
അപ്പം ഞാൻ എൻ്റെ അരിയൊക്കെ തിളച്ചെന്ന് പറഞ്ഞല്ലോ, അത് ഇപ്പുറത്തോട്ടൊന്ന് മാറ്റി വെച്ചിട്ട് നമ്മുടെ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ അടുപ്പേ വെക്കുന്ന meencurry യുടെ ടേസ്റ്റ് എന്താ കൂട്ടുന്നവർക്കറിയാം അല്ലേ, നല്ല ടേസ്റ്റാണ്. നമ്മൾ ഗ്യാസേ വെക്കുന്നതിനെക്കാട്ടി നല്ല ടേസ്റ്റാണ് അടുപ്പേ meencurry ഇറച്ചിക്കറിയൊക്കെ വെക്കുന്നത്. അന്നേരം നമുക്കിവിടെ വിറകുകളൊക്കെ ഉള്ളത് കൊണ്ട് ഞാനിങ്ങനെ അടുപ്പേലൊക്കെ വെക്കും കേട്ടോ. ഇനിയിപ്പം മഴക്കാലം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് തന്നെയാണ് ശരണം. കാരണം വെള്ളമൊക്കെ മുറ്റത്ത് കയറുമ്പോഴത്തേന് പിന്നെ വിറകൊന്നും അങ്ങനെ എടുക്കാൻ പറ്റത്തില്ല, കത്തിക്കത്തുമില്ല കേട്ടോ. അന്നേരം ഈ സമയത്തൊക്കെയാണ് നമ്മൾ കൂടുതലും അടുപ്പ് കത്തിക്കുന്നത്. അങ്ങനെ വേണ്ട ചട്ടിയൊക്കെ വെച്ച് കൊടുത്തു, വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് ഉലുവായും ഒക്കെ ഒന്ന് പൊട്ടിച്ചു. അപ്പം കരണ്ട് പോയി. അപ്പം നമ്മുടെ ടിനോപ്പൻ എനിക്ക് ആ റിംഗ് ലൈറ്റ് ഒന്ന് റെഡിയാക്കി തന്നു കേട്ടോ. ഞാൻ പക്ഷേ അത് കത്തിക്കത്തില്ല. ഞാൻ പെട്ടെന്ന് നമ്മൾ ജോലി ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ വീഡിയോ പെട്ടെന്ന് എടുക്കുവാണ്. അന്നേരം പിന്നെ നമുക്കുള്ള ഇതിനൊന്നും മെനക്കെടാറില്ല. കാരണം നമ്മൾ തന്നെ വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞാൽ നല്ല പാടുള്ള കാര്യമാണ്. ഒറ്റയ്ക്ക് ജോലി ചെയ്യുകയും വീഡിയോ എടുക്കുകയും ചെയ്യുന്നവർക്ക് യൂട്യൂബർമാരായിട്ടുള്ളവർക്കെല്ലാം അറിയാം അതിൻ്റേതായ ബുദ്ധിമുട്ടില്ലേ. അന്നേരം ഞാൻ ഈ റിംഗ് ലൈറ്റിൻ്റെ പുറകെ ഒന്നും പോകാറില്ല കേട്ടോ. അതൊക്കെ എടുത്ത് വരുമ്പോഴത്തേനും ഒരു സമയമാകും. അല്ലെങ്കിൽ തന്നെ നമ്മൾ ഈ ജോലി ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ വീഡിയോ എടുക്കുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ നല്ല സമയം എടുക്കുന്നുണ്ട്. അന്നേരം വേറെ ആൾക്കാരൊക്കെ നമുക്ക് വീഡിയോ എടുത്ത് തരാനുണ്ടെങ്കിൽ പിന്നെ അത്രയും പ്രശ്നമില്ല കേട്ടോ. നമ്മൾ ഒറ്റയ്ക്കാവുമ്പോൾ നമുക്ക് നല്ല പാടാണ്. അങ്ങനെ അവനുള്ളത് കൊണ്ട് അവൻ ഈ ലൈറ്റൊന്ന് കത്തിച്ച് തന്നെയാണ്. അപ്പം കറണ്ട് പോയി കേട്ടോ. അപ്പം എമർജൻസി വെച്ചിട്ട് കത്തിച്ച് തന്നെയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പം കറിവേപ്പില ഇല്ല. അതൊരെണ്ണം പറിക്കാനായിട്ട് പോയപ്പം നമ്മുടെ ആ താഴെ കിടന്ന മാറ്റാണ്, അതേ വെള്ളം വീണായിരുന്നു. ഞാൻ വെയിലത്തോട്ട് കൊണ്ടിട്ടാണ് കേട്ടോ. അന്നേരം ഇവിടെ ഒരു കുഞ്ഞ് കറിവേപ്പുണ്ട്, അപ്പുറത്തും ഉണ്ടല്ലോ. അന്നേരം ഇതേന്ന് പറിച്ച് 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 ഇതിലൊന്നുമില്ല കേട്ടോ. ഞാൻ പറിക്കത്തില്ലെന്ന് ഓർക്കും, കുറച്ച് കഴിയുമ്പോഴത്തേന് കറി വെക്കാൻ നേരം പറിച്ചുകൊണ്ട് വരികയും ചെയ്യും കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അന്നേരം ഞാൻ തന്നെ രണ്ടിതലേ പറിച്ചിട്ടുള്ളൂ. എന്തായാലും meencurry ഇറച്ചിക്കറിയൊക്കെ വെക്കുമ്പോൾ ഒരു ശകലം കറിവേപ്പില ഇടണം അല്ലേ, അല്ലെങ്കിൽ പിന്നെ എനിക്ക് ഒരു സമാധാനവും ഇല്ല കേട്ടോ. അങ്ങനെ വേണ്ട ഞാൻ മീനൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ ഗ്രേവിയൊക്കെ നല്ലവണ്ണം തിളച്ച് വന്നു. അപ്പം നല്ല മുറുക്കമുള്ള മീനാണ് ഓലക്കൊഴുവ, നല്ല ടേസ്റ്റുമാണ് അല്ലേ. അങ്ങനെ ഞാൻ മീനൊക്കെ ഇട്ട് കൊടുത്തു. കറിവേപ്പിലയൊക്കെ മുകളിലോട്ട് വെച്ച് അടച്ച് വെച്ച് നല്ല കനലാണ് കേട്ടോ. ഇനി ഒരുപാട് തീ ഞാൻ അരിച്ച് കൊടുക്കുന്നില്ല. ഒരുപാട് വെള്ളം വെച്ചിട്ടില്ലല്ലോ, ചിലപ്പോൾ അടിക്ക് പിടിക്കും. നല്ല തീ തീക്കനലുള്ളതുകൊണ്ട് പെട്ടെന്നങ്ങ് വറ്റും കേട്ടോ മീൻ. അപ്പം അതൊക്കെ റെഡിയാക്കി ഒന്ന് അടച്ച് കൊടുത്തു. അന്നേരം ഞാൻ ഇനിയൊരു പയറിൻ്റെ ഇല, അതേ പയർ നിൽപ്പുണ്ട്, കുഞ്ഞു കുഞ്ഞു പയർ എടുത്ത് തോരൻ വെക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ.
പിന്നെ ബീട്രൂട്ട് ഇരിപ്പുണ്ട്. അതോ എന്തെങ്കിലുമൊക്കെ തോരൻ വെക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഫ്രിഡ്ജ് തുറന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നങ്ക് പറ്റിച്ചതിരിക്കുന്നു, മോരിരിക്കുന്നു, നങ്ക് വറക്കാനിരിക്കുന്നു. അപ്പം ഞാൻ ഓർത്ത് ഇതൊക്കെ വെറുതെ പോകത്തുള്ളൂ, എല്ലാം കൂടെ വെച്ച് വെറുതെ കളയണ്ടല്ലോ. അപ്പം ഞാൻ അതൊക്കെ എടുത്തൊന്ന് വെളിയിലോട്ട് വെച്ച് വെച്ച് കേട്ടോ. മോരും മീൻ പറ്റിച്ചതും മീൻ കറിയൊക്കെ നമ്മൾ റെഡിയാക്കിയല്ലോ. ഇനി ഇപ്പോഴാണ് എൻ്റെ കയ്യിലോട്ട് കഞ്ഞോളം വീഴുവാണ് കേട്ടോ. കാരണം അത് വെന്ത് വെന്ത് തിളച്ച് കഞ്ഞോളം അതേ വീണിട്ടുണ്ടായിരുന്നു, സ്റ്റീലല്ലേ. അപ്പം ഞാൻ ഈ കലമെടുത്ത് വെച്ച സമയത്ത് അത് തെന്നി കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലോട്ട് വീണ് കൈ പൊള്ളേണ്ടതായിരുന്നു, പക്ഷേ ഒന്നും സംഭവിച്ചില്ല കേട്ടോ. ദൈവം താങ്ങി. കാരണം എൻ്റെ കൈ ഒന്നാമത് വയ്യാതിരിക്കുകയാണ്, ഇനി പൊള്ളിയൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർന്നു. അപ്പോൾ ഇന്ന് വരെയൊന്നും അബദ്ധം അങ്ങനെ പറ്റിയിട്ടില്ല കേട്ടോ. ഇതിപ്പം കഞ്ഞോളം വീണ് തെന്നലായിപ്പോയി അത് വെച്ചപ്പം. അത് കഴിഞ്ഞ് ഞാൻ സാവധാനം പോയി കുറച്ച് കഞ്ഞോളം മാറ്റി. അന്നേരം ഈ ചോറും കഞ്ഞോളവും കൂടെ ആകുമ്പോൾ അത് നിറഞ്ഞിരിക്കും, നല്ല വെയിറ്റാണല്ലോ. അപ്പം അത് അങ്ങനെ കഞ്ഞോളം ഈ തിളച്ച് വീണ് സ്റ്റീലേ വീണിട്ട് തെന്നിയതാണ് കേട്ടോ. ഞാൻ എപ്പോഴും അവിടെ ഇങ്ങനെ തുടയ്ക്കും, പക്ഷേ ഇന്ന് ഞാനത് തുടയ്ക്കാതാണ് ഊറ്റിയത്. അത് അതിലോട്ട് എടുത്ത് വെച്ചേട്ടോ. എന്തായാലും നിങ്ങളാരും ഇങ്ങനെയൊന്നും ചെയ്യരുത്. അറിയാത്തവർ നിങ്ങൾ ഈ കിഴുത്തയുള്ള തവിയൊക്കെ ഇല്ലേ, അതേ വെച്ചേ ഊറ്റാവൂ കേട്ടോ. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.